നമസ്കാരം. ആണവ വിഷയത്തിൽ ഇറാനും അമേരിക്കയും തമ്മിൽ നേരിട്ടുള്ള ഉന്നതതല ചർച്ച ശനിയാഴ്ച നടക്കുമെന്ന് U S president Donald Trump ഇപ്പോൾ പറയുകയാണ്. ചർച്ച പരാജയപ്പെട്ടാൽ ഇറാന്റെ സ്ഥിതി അപകടത്തിലെത്തുമെന്നും ട്രംപിന്റെ മുന്നറിയിപ്പുണ്ട്. ഗസയെന്ന മരണക്കെണിയിൽ തന്നെ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് പ്രധാനമെന്നും ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ ശ്രമം തുടരുമെന്നും ട്രംപ് അറിയിച്ചു. ആണവ വിഷയത്തിൽ തന്നെ ഇറാനുമായി നേരിട്ടുള്ള ചർച്ച ശനിയാഴ്ച നടക്കുമെന്ന് ട്രംപ് ഇപ്പോൾ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെയും എല്ലാവരെയും അറിയിച്ചത്. ചർച്ച പരാജയപ്പെട്ടാൽ ഏറ്റവും വലിയ അപകടമാകും ഇറാൻ നേരിടുക എന്നത് ആണവായുധം സ്വന്തമാക്കാൻ തെഹ്റാനെ ഒരു നിലനിൽപ്പിനും അനുവദിക്കില്ലെന്നും യു എസ് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫലസ്തീനികളെ പുറന്തള്ളി ഗസയെ വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കുകയെന്ന പദ്ധതി ട്രംപ് ആവർത്തിച്ചു. മരണക്കെണിയിൽ നിന്ന് സ്വതന്ത്ര സോണായി തന്നെ മാറുന്ന ഗസയെ മനോഹര ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റുകയെന്നതാണ് ആശയമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഗസയിലുള്ളവർക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് സ്വമേധയാ പോകാനുള്ള അവസരം ലഭ്യമാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ച ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളുടെ മോചനത്തിനും ശ്രമം തുടരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ഒന്നര വർഷത്തിലേറെയായി തുടരുന്ന വംശഹത്യയിൽ ഗസയുടെ പകുതിയോളം ഭൂപ്രദേശങ്ങളുടെ നിയന്ത്രണം ഇസ്രായേൽ പിടിച്ചെടുത്തതായി തന്നെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രായേലി സൈനികർ, മനുഷ്യാവകാശ സംഘടനകൾ, gaza വിദഗ്ധർ എന്നിവരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ്സാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. gaza അതിർത്തി മേഖലയിൽ ഭൂപ്രദേശങ്ങളാണ് പിടിച്ചെടുത്തവയിൽ ഭൂരിഭാഗവും. യമനിലെ ഹൂതി വിമതരുടെ ശക്തി കേന്ദ്രങ്ങളിൽ america നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതായി ഹൂതി അനുകൂലികൾ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് donald trump വ്യോമാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും വിമതർ സമ്മതിക്കുന്നതിനേക്കാൾ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. സാദാ പ്രവിശ്യയിൽ നടന്ന ആക്രമണങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂതികളുടെ Al Masirah T V channel report ചെയ്തിട്ടുണ്ട്. ചാനൽ സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങളിൽ ഒരു ഇരുനില കെട്ടിടം പൂർണ്ണമായി തകർന്നതായി കാണാനും സാധിക്കുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ സരോർജ പവർ ഷോപ്പ് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കെട്ടിടത്തിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ കപ്പൽ ഗതാഗതത്തിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി ട്രംപിന്റെ നേതൃത്വത്തിൽ യമനിൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടക്കുന്നുമുണ്ട്. ഈ ആക്രമണങ്ങളിൽ ഇതിനോടകം തന്നെ അറുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടതായി ഹൂതികൾ അവകാശപ്പെടുന്നുമുണ്ട്. എങ്കിലും തങ്ങളുടെ സുരക്ഷാ സൈനിക നേതൃത്വത്തിൽ ആർക്കും അപകടം സംഭവിച്ചിട്ടില്ലെന്ന് ഹൂതികൾ ആവർത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ ട്രംപ് ഓൺലൈനിൽ പങ്കുവച്ചൊരു വീഡിയോ ഇതിന് വെല്ലുവിളിയായി മാറുകയും ചെയ്യുന്നു. ഈ വീഡിയോയിൽ കാണുന്ന നാശനഷ്ടങ്ങൾ ഹൂതി പറയുന്നതിനേക്കാൾ വലുതാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. രണ്ട് സർക്കാർ സൈനികരും മൂന്ന് ഹൂതി പോരാളികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്.